വിലക്കപ്പെട്ട പ്രണയം ഭാഗം നാൽപ്പത്തിയെട്ട്. അങ്ങനെ പറഞ്ഞ് എബി സീറ്റിലേക്ക് കണ്ണുകൾ അടച്ച് ചാരിയിരുന്നു. ഇതുവരെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് മുത്തശ്ശി ഇന്ന് തന്നോട് ചോദിച്ചത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ അത് തന്നെ മനസ്സിൽ കിടന്നിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കളിക്കുവാണ്. ചില സമയങ്ങളിൽ താൻ തന്നെ ആലോചിച്ചു പോയിട്ടുണ്ട്, എന്ത് കാരണം കൊണ്ടാണ് താൻ ആമിയോട് ഇത്രയും അടുത്ത് പെരുമാറുന്നതെന്നും ഇത്രയും അടുത്ത് സംസാരിക്കുന്നതെന്നും ഒക്കെ. ഒരുപക്ഷേ അവളുടെ ജീവിതകഥ മുഴുവൻ കേട്ടതുകൊണ്ടുള്ള സഹതാപമാണോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അതല്ല, അവളുടെ ജീവിതം ആദ്യം അറിഞ്ഞപ്പോൾ അവളോട് സഹതാപം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ സഹതാപം അങ്ങനെ തന്നെ ഇല്ലാതായി പോയിരുന്നു. ഇപ്പോൾ അവൾ ശരിക്കും തനിക്കൊരു സുഹൃത്ത് തന്നെയാണ്. എന്തു ഏതും നമുക്ക് തുറന്നു പറയാനുള്ളൊരു സുഹൃത്ത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള സുഹൃത്തുക്കളൊക്കെ വളരെ കുറവാണ്, ഇല്ലെന്ന് തന്നെ പറയാം. പല സുഹൃത്തുക്കളും എൻ്റെ കയ്യിലെ പണം കണ്ടാണ് എന്നിലേക്ക് വന്ന് ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെയൊക്കെ താൻ മനഃപൂർവ്വം അകറ്റി നിർത്താൻ തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ പവിത്രയുടെ സ്നേഹം എന്തുകൊണ്ടോ സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു പോയി. ജീവിതത്തിൽ തെറ്റുപറ്റിയ ആദ്യത്തെയും അവസാനത്തെയും സന്ദർഭം. പിന്നീട് ആരോടും അത്രമാത്രം അടുത്ത് പെരുമാറുകയും അത്രയുമൊക്കെ സംസാരിക്കുകയും ചെയ്തിട്ടില്ല. പവിത്ര കഴിഞ്ഞ് ഇപ്പോൾ ഏറ്റവും അധികം സംസാരിച്ച് സൗഹൃദം സ്ഥാപിച്ചിരിക്കുന്നത് ആമിയോടാണ്. തനിക്ക് എത്ര സമയം വേണമെങ്കിലും അവളോട് സംസാരിച്ചിരിക്കാൻ ഇഷ്ടമാണ്. ഒരു നിമിഷം പോലും മടുപ്പ് തോന്നാറില്ല. അതിന് കാരണം ചിലപ്പോൾ ഞാൻ പറയുന്നത് അവളും അവൾ പറയുന്നത് ഞാനും യാതൊരു മടുപ്പുമില്ലാതെ കേട്ടിരിക്കുന്നത് കൊണ്ടാകാം. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് പരസ്പരം പങ്കുവെക്കുന്നത് കൊണ്ടും ആകാം. അവൻ ഓരോന്നൊക്കെ അങ്ങനെ ആലോചിച്ചു. കാറിന്റെ സീറ്റിലേക്ക് ചാരിക്കിടന്ന് കണ്ണുകളടച്ച് എബി ആമിയെ ആദ്യം കണ്ടത് മുതൽ ഇപ്പോൾ വരെയുള്ള കാര്യങ്ങളെല്ലാം ഓർത്തെടുത്തു. ആദ്യമൊക്കെ കണ്ണിന് നേരെ കാണുന്നതേ ഇഷ്ടമല്ലായിരുന്നു. ചെകുത്താൻ കുരിശു കാണുന്നത് പോലെയായിരുന്നു. പിന്നീട് എപ്പോഴൊക്കെയോ അതിൽ നിന്നൊരയവ് വന്ന് ഈ രീതിയിൽ വരെ എത്തി. പക്ഷേ പരിചയപ്പെട്ട ഇത്രയും നാളുകൾക്കിടയിൽ താൻ പോലും ആലോചിക്കാത്ത കാര്യമാണ് മുത്തശ്ശി ഇന്ന് തന്നോട് ചോദിച്ചിരിക്കുന്നത്. എങ്കിലും എന്തുകൊണ്ടാണ് മുത്തശ്ശിയുടെ മനസ്സിൽ ഇങ്ങനെയൊരു ചിന്ത കടന്നുകൂടിയതെന്നതിന് എബിക്കും ഉത്തരവില്ലായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും കാറ് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് എബി കണ്ണു തുറന്നത്. നോക്കുമ്പോൾ വണ്ടിക്ക് കുറുകെ ഒരു പട്ടി വട്ടം ചാടിയതാണ്. ഞാൻ ഓടിക്കണോ? എബി അവളോട് സംശയത്തോടെ ചോദിച്ചു. വേണ്ട ചേട്ടാ, ഇത്രയും നേരം ഞാൻ ഓടിച്ചപ്പോൾ കണ്ണടച്ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇതിപ്പോ ആ പട്ടി വട്ടം ചാടിയത് കൊണ്ട് ബ്രേക്ക് ഇട്ടതാണ്. ഓ ശരി. ഇപ്പോൾ എങ്ങനെയുണ്ട്? തലവേദനയ്ക്ക് കുറവുണ്ടോ? ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. അടുത്തെവിടെയെങ്കിലും നല്ല ചായക്കട വല്ലതും കാണുവാണെങ്കിൽ ഒന്ന് നിർത്ത്. ഒരു ചായ കുടിച്ചാൽ എല്ലാം ഓക്കെ ആകും. ഇനിയും രണ്ട് മണിക്കൂർ അടുത്ത് യാത്രയുള്ളതല്ലേ? എബി പറഞ്ഞതും ആമി അത് തലയാട്ടി സമ്മതിച്ചു. കുറച്ചു ദൂരം പോയപ്പോൾ കണ്ടൊരു ചായക്കടയിലേക്ക് ആമി വണ്ടി പാർക്ക് ചെയ്തു. അവിടെ നിന്ന് ഒരു ചായയും പഴംപൊരിയും ഒക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും വീണ്ടും യാത്ര തിരിച്ചു. അങ്ങനെ യാത്രയ്ക്കൊടുവിൽ രണ്ടുപേരും എറണാകുളത്തെ ഫ്ളാറ്റിലാണ് എത്തിയത്. അത്രയും സമയം ഇരുന്നത് കൊണ്ട് തന്നെ രണ്ടുപേർക്കും നടുവിട്ടുപോകുന്നത് പോലെ വേദനയെടുക്കുന്നുണ്ടായിരുന്നു. എബിയെ കണ്ടപ്പോൾ തന്നെ അവിടെ ഫ്ളാറ്റിൽ നിൽക്കുന്ന സെക്യൂരിറ്റി ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു.
അയാള് എബിയുടെ അടുത്ത് വന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആളെ കണ്ടിട്ട് തമിഴ്നാട്ടിലുള്ള ആളാണെന്ന് തോന്നി ആമിക്ക്. കുറച്ചു സമയം അയാളോട് സംസാരിച്ചു കഴിഞ്ഞതും എബി ആമിയെ കൈനീട്ടി വിളിച്ചു. ആമി അവരുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ഇത് വെങ്കിയേട്ടൻ. ഞാൻ ഈ ഫ്ലാറ്റ് വാങ്ങിച്ചപ്പോൾ മുതലുള്ള ഇവിടുത്തെ സെക്യൂരിറ്റിയാണ്. ആളുടെ വീട് തമിഴ്നാട്ടിലാണ്. ആമി ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി തലയാട്ടി കാണിച്ചു. ഇതെൻ്റെ ഫ്രണ്ടാണ് ശിവാമി. അത് പറഞ്ഞപ്പോൾ നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് വെങ്കിയേട്ടനും തലയാട്ടി ചിരിച്ചു. രണ്ടുപേരും കയ്യിലുള്ള ബാഗൊക്കെ ആയിട്ട് നേരെ അപ്പാർട്ട്മെന്റിലേക്ക് കയറി. അവിടെ ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ എബിയുടെ കുർബാന സ്വീകരണത്തിനെടുത്തിട്ടുള്ള ഒരു ഫോട്ടോ, അപ്പനും അമ്മയും എബിയും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്, അത് വളരെ വലുതാക്കി ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീട്ടിലേക്ക് കടന്നു വരുന്ന ആരുടെയും കണ്ണുകൾ ആദ്യം ഉടക്കുന്നത് ആ ഫോട്ടോയിലായിരിക്കും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ്. പക്ഷേ ആ ഫോട്ടോയിലേക്ക് നമ്മളെ ആകർഷിക്കുന്ന രീതിയിലുള്ള എന്തോ ഒന്നുണ്ടെന്ന് തോന്നിപ്പോയി ആമിക്ക്. കാരണം അത്രയും മനോഹരമായിട്ടാണ് അതവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണോ അമ്മ? യെസ്. ഇത് പപ്പ, ഇത് മമ്മി, ഇത് ഞാൻ. വളരെ ആകാംക്ഷയോടെയാണ് എബി ഓരോന്നും അവൾക്ക് പറഞ്ഞു കൊടുത്തത്. ആ ഫോട്ടോയുടെ ചുറ്റുമായിട്ട് കുറേ ചെറിയ ചെറിയ ഫോട്ടോ ഫ്രെയിമുകളും വെച്ചിട്ടുണ്ട്. അതിൽ എബിയുടെ കുഞ്ഞിലേ മുതലുള്ള ഫോട്ടോകളും മുത്തശ്ശിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയും ഒരുപാട് തരത്തിലുള്ള ഫോട്ടോകളും നിറഞ്ഞിരിക്കുന്നു. ആമി കൗതുകത്തോടെ അതിലുള്ള ഓരോ ഫോട്ടോകളും മാറി മാറി നോക്കി. തനിക്ക് അപ്പോൾ എറണാകുളത്ത് തന്നെ വേറെ വീടുണ്ടോ? ഉണ്ട്. മുത്തശ്ശിയുടെ വീട്ടിൽ നിന്നും ഞങ്ങൾ എറണാകുളത്തുള്ള വീട്ടിലേക്കാണ് മാറി താമസിച്ചത്. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ ആ വീട്ടിലാണ്. അതെവിടെയാ? ഏത് സ്ഥലത്താ? അതിവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട്. പോകുന്നത് വഴി നമുക്ക് അവിടെയും ഒന്ന് കറങ്ങിയിട്ട് പോവാം. അത് പറഞ്ഞതും ആമി അതും തലയാട്ടി സമ്മതിച്ചു. കൊച്ചുകുട്ടികളുടെ പോലെയുള്ള അവളുടെ തലയാട്ടിയുള്ള സംസാരം കേട്ടതും എബി ഒന്ന് ചിരിച്ചു. എന്താ ചിരിക്കുന്നത്? നീ മണ്ടിപ്പെണ്ണ. അത് പറഞ്ഞ് എബി വീണ്ടും ചിരിച്ചു. ലിവിങ് ഏരിയയിൽ നിന്നും നേരെ ബാൽക്കണിയിലേക്കൊരു എൻട്രൻസ് ഉണ്ട്. അങ്ങോട്ടിറങ്ങിയാൽ കൊച്ചിക്കായലും മുഴുവനും കാണാൻ കഴിയും. ബാൽക്കണി ഡോറ് തുറന്നുകൊണ്ട് എബി അങ്ങോട്ടേക്കിറങ്ങി. അവന്റെ പിന്നാലെ തന്നെ ആമിയും. ഞാൻ അത്ര മണ്ടിപ്പെണ്ണൊന്നുമല്ല. അവന്റെ പിന്നാലെ പോയിക്കൊണ്ട് അവള് കെറുവോടെ പറഞ്ഞു. എബി അപ്പോഴും അവളെ നോക്കിയൊന്ന് ചിരിച്ചു. രണ്ട് ദിവസം ഈ അപ്പാർട്ട്മെന്റിൽ ഞാനും നീയും മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെന്താ, നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നില്ലേ? അതും രണ്ട് മൂന്ന് ദിവസം. അത് വീട്, ഇത് ഫ്ലാറ്റ്. അതിനെന്താ, എനിക്ക് വീടായാലും ഫ്ലാറ്റായാലും ഒക്കെ ഒരുപോലെയാണ്. നിനക്കെന്നെ ഇത്രയ്ക്ക് വിശ്വാസമാണോ? എബി പകുതി തമാശയായും കുറച്ച് കാര്യത്തിലും അവളോട് ചോദിച്ചു. എനിക്ക് നിങ്ങളെ അത്ര വിശ്വാസമൊന്നുമില്ല. കയ്യിൽ കിട്ടിയാൽ വേണമെങ്കിൽ നിങ്ങളെന്നെ ഇവിടെ നിന്നും താഴേക്ക് തള്ളിയിട്ട് കൊല്ലും. ആമി അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നോ, ഞാനൊന്നും പറയുന്നില്ല. എബി അവളെ നോക്കി കൈകൂപ്പി കാണിച്ചു.
പിന്നെ ഇവിടെ അടുക്കളയുടെ സെറ്റപ്പൊക്കെ ഉണ്ട്, എന്തൊക്കെയോ പാത്രങ്ങളും മറ്റുമൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ഉണ്ടാകാൻ വഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കേണ്ടി വരും. ഓർഡർ ചെയ്ത് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു ദിവസത്തേക്കൊക്കെ നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാമല്ലോ. നോക്കാം, ഇന്നെന്തായാലും ഇനി വടശ്ശേരിയിലേക്ക് പോകണ്ട, നാളെ രാവിലെ നമുക്ക് അങ്ങോട്ട് പോകാം. എബി പറഞ്ഞതും ആമി അതിനും തലയാട്ടി സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ ഇന്ന് മുഴുവൻ ഫ്രീ അല്ലേ? നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇന്നത്തെ ഫുഡ് ഇവിടെ തന്നെ ഉണ്ടാക്കാം. അത് വേണ്ട, തന്നെ ഇവിടെ വരെ കൊണ്ടുവന്ന് വെറുതെ പണിയെടുപ്പിക്കണ്ട. ഇന്ന് നമുക്ക് പുറത്തു പോകാം, കൊച്ചിയിലെ നൈറ്റ് ലൈഫൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാം. ഓക്കെ. ആമിക്ക് പിന്നെ എന്തും സമ്മതമായതുകൊണ്ട് തന്നെ അവൾ അതും തലയാട്ടി സമ്മതിച്ചിട്ടുണ്ട്. ഇവളുടെ ഈ തലയാട്ടുന്നത് കാണുമ്പോൾ തന്നെ എബിക്ക് ചിരിയാണ് വരുന്നത്. അങ്ങനെ ആദ്യം അവിടെ മുഴുവൻ ഒന്ന് ചെറിയ രീതിയിൽ ക്ലീൻ ചെയ്തു. അതിനുശേഷം രണ്ടുപേരും ഒന്ന് ഫ്രഷായി ഇറങ്ങി. കഴിക്കാനുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അത് വന്നപ്പോൾ അത് കഴിച്ച് രണ്ടുപേരും രണ്ട് മുറികളിലായി കുറച്ച് സമയം ഒന്ന് മയങ്ങി. എല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും സമയം ഏകദേശം വൈകുന്നേരം നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് കണ്ണു തുറക്കുമ്പോൾ കേൾക്കുന്നത് വണ്ടികളുടെ തുരുതുരാ ഉള്ള ഹോണടിക്കുന്ന ശബ്ദമാണ്. അതിൽ നിന്ന് തന്നെ സമയം വൈകുന്നേരം ആയിട്ടുണ്ടെന്ന് എബിക്ക് മനസ്സിലായി. കോഫി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ അടുക്കളയിലുണ്ടാകും. മുഖമൊക്കെ ഒന്ന് കഴുകിയതിനു ശേഷം എബി അടുക്കളയിൽ പോയി ഒരു കോഫി ഉണ്ടാക്കി. ആമിക്കുള്ളതുമായിട്ട് അവൻ അവളുടെ മുറിവാതിലിൽ പോയൊന്ന് തട്ടി. എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടതും കുറച്ചു സമയം കൂടി അവൾ അവിടെ കിടക്കട്ടെ എന്ന് കരുതി എബി ബാൽക്കണിയിൽ പോയി നിന്ന് കോഫി കുടിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചു കയറി വന്നപ്പോഴും ആമിയുടെ മുറി അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ടേബിളിൽ നോക്കിയപ്പോൾ ആമിക്ക് വേണ്ടി ഉണ്ടാക്കിയ കോഫിയും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് നോക്കി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് എബി അവളുടെ വാതിലിൽ വന്ന് വീണ്ടും ഒന്ന് തട്ടി വിളിച്ചു. അനക്കമൊന്നും കേൾക്കാതെ വന്നതും അവൻ ഹാൻഡിൽ പിടിച്ചു തിരിച്ചു. അത് തുറന്നു വരികയും ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ ആള് കട്ടിലിൽ തന്നെ കിടന്നുറങ്ങുന്നുണ്ട്. ശിവാമി. അവളുടെ അടുത്തേക്ക് നടക്കുന്നതിന് മുന്നേ തന്നെ അവൻ അവിടെ നിന്നും വിളിച്ചു നോക്കി. പക്ഷേ നല്ല ഉറക്കത്തിലായതുകൊണ്ട് അതൊന്നും കേൾക്കാതെ ആമി നല്ല സുഖമായ ഉറക്കത്തിലാണ്. വേണോ വേണ്ടയോ എന്ന് വിചാരിച്ചാണ് എബി അവളുടെ അടുത്തേക്ക് നടന്നത്. അവളെ നോക്കിയപ്പോൾ കട്ടിലിൽ ഒന്നും അറിയാതെ കിടന്നുറങ്ങുകയാണ്. ഇട്ടിരിക്കുന്ന ടോപ്പൊക്കെ ഉയർന്നു പോയിട്ടുണ്ട്. അത് കണ്ട് അതും ഒരു നിമിഷം എബിക്കാകെ വല്ലായ്മ തോന്നി. എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന സമയത്താണ് അരികിലായിട്ട് തന്നെ കിടക്കുന്ന പുതപ്പ് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ വേഗം അതെടുത്ത് അവളുടെ ദേഹത്തേക്കിട്ട് കൊടുത്തു. ശിവാമി, എഴുന്നേൽക്കാൻ നോക്ക്, സമയം വൈകുന്നേരമായി. അവൻ അവളുടെ കയ്യിൽ തട്ടി വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോഴാണ് ചെറുതായിട്ടൊന്ന് അനങ്ങിക്കൊണ്ട് അവൾ കണ്ണു തുറന്നത് പോലും. മുന്നിൽ അവനെ കണ്ടതും ഒന്ന് ഞെരങ്ങിക്കൊണ്ട് ആമി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. പുറത്തുനിന്ന് കേൾക്കുന്ന വണ്ടികളുടെ ഹോണടിക്കുന്ന ശബ്ദം അവളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടായിരുന്നു.
ഇതെന്താ വണ്ടികളുടെ ശബ്ദം ഇത്രയും കേൾക്കുന്നത്? അത് മുറിയുടെ ജനലുകളെല്ലാം തുറന്നിട്ടിരിക്കുന്നത് കൊണ്ടാണ്. വൈകുന്നേര സമയവും രാവിലെ ഒരു എട്ട് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള സമയത്ത് ഇവിടെ ഇങ്ങനെയാണ്. അത് നോക്കണ്ട, താൻ വാ, ഞാൻ തനിക്കുള്ള കോഫി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് നമുക്കൊന്ന് പുറത്തേക്ക് പോകാം. എബി പറഞ്ഞതും ആമിയൊന്ന് മൂളിക്കൊണ്ട് വീണ്ടും കട്ടിലിൽ തന്നെ ഇരുന്നു. കുറച്ചു സമയം കൂടി അങ്ങനെ ഇരുന്നതിന് ശേഷം അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. മുഖം ഒന്ന് കഴുകി ജനലിലൂടെ ഒന്ന് പുറത്തേക്ക് നോക്കി. വഴിയിൽ വണ്ടികളൊക്കെ ആകെ ചീറിപ്പാഞ്ഞു പോവാണ്. സ്കൂൾ വിട്ട് കഴിഞ്ഞുള്ള കുട്ടികളും സ്കൂൾ ബസ്സും അങ്ങനെ ഒരുപാട് തരത്തിലുള്ള വണ്ടികൾ. കുറച്ചു സമയം അതങ്ങനെ നോക്കി നിന്നതിന് ശേഷം അവൾ പുറത്തേക്കിറങ്ങി. എബി ഉണ്ടാക്കി വെച്ച കോഫി ഒന്നിനും കൊള്ളില്ലായിരുന്നുവെങ്കിലും അവൻ ഉണ്ടാക്കി തന്നതല്ലേ എന്ന് കരുതി ഒന്നും പറയാതെ കുടിച്ചു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ രണ്ടുപേരും കൂടിയൊന്ന് പുറത്തേക്കൊക്കെ പോയി. ലുലുമാളിലേക്കാണ് ആദ്യം പോയത്. അവിടെ പോയി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ വന്നത് മറൈൻ ഡ്രൈവിലേക്കായിരുന്നു. അവിടെയും കുറച്ചു സമയം വെറുതെ തേരാപാരയൊക്കെ നടന്ന് ഒരു ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് ചെയ്ത് രാത്രിയിലെ ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും ഒരുപാട് വൈകിയാണ് തിരികെ ഫ്ലാറ്റിലേക്ക് എത്തിയത്. രാത്രിയിലെ എറണാകുളം എങ്ങനെയുണ്ട്? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. പകൽ സമയങ്ങളിൽ ഇതുവഴി പോകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെയെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല രസമുണ്ട്. പുഞ്ചിരിയോടെ പറയുന്ന ആമിയെ നോക്കി എബി കണ്ണടച്ചു കാണിച്ചു. നാളെ നമുക്ക് രാവിലെ തന്നെ പോകേണ്ടി വരും. ഇന്ന് ഉച്ചയ്ക്ക് കിടന്നുറങ്ങിക്കളഞ്ഞതുപോലെ പോത്തുപോലെ കിടന്നുറങ്ങരുത്. അത് പറഞ്ഞതും ആമി അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ തിരികെ ഒന്നും പറയാൻ നിന്നില്ല. മുറിയിലേക്ക് പോയി വാഴത്തണ്ട് വെട്ടിയിട്ടതുപോലെയാണ് ആമി കിടന്നുറങ്ങിയത്. എബി നേരത്തെ പോകണമെന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ആമി രാവിലത്തേക്ക് അലാറമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടാണ് കിടന്നുറങ്ങിയത്. രാവിലെ അലാറം അടിച്ചപ്പോൾ തന്നെ ആമി ഉണർന്ന് ഫ്രഷായി ശേഷം ആദ്യം തന്നെ ചായ വെച്ചു. അത് കഴിഞ്ഞ് എബിയെ വിളിച്ചുണർത്തി രണ്ടുപേരും അധികം താമസിക്കാതെ തന്നെ പുറപ്പെട്ടു. ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ തന്നെയായിട്ട് ആമി പവൻ നാട്ടിലുണ്ടോ എന്ന കാര്യം വിളിച്ചു ചോദിച്ചിരുന്നു. അവനിപ്പോൾ ലീവായതുകൊണ്ട് നാട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കൂടുതൽ സൗകര്യപ്രദമായി. എബിക്ക് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പറ്റിയ മൂന്ന് നാല് സ്ഥലങ്ങൾ അവൻ്റെ അറിവിൽ വിൽപ്പനയ്ക്കായി ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതും ഒരു സഹായമായി. അങ്ങനെ ഇന്നിപ്പോൾ ആദ്യം പവനെ കാണാനാണ് രണ്ടുപേരും കൂടി പോകുന്നത്. അത് കഴിഞ്ഞ് പ്ലോട്ട് നോക്കാൻ പോണം. അങ്ങനെ അവിടെ പോയി കണ്ട് പവൻ കാണിച്ച സ്ഥലങ്ങളിൽ ഒന്ന് രണ്ട് സ്ഥലം കൊള്ളാമെന്ന് എബിക്ക് തോന്നി. വില വിവരങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞ് ഒന്നുകൂടി ഒന്ന് തീരുമാനിച്ചതിന് ശേഷം കച്ചവടം ഉറപ്പിക്കാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം രണ്ടുപേരും അവിടെ നിന്ന് തിരികെ പോന്നു. അവിടെയുള്ള ആമിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് ചോദിച്ചപ്പോൾ ഒറ്റ വാക്കിൽ തന്നെ വേണ്ടെന്നതായിരുന്നു ആമിയുടെ മറുപടി. അവൾ അങ്ങനെ പറഞ്ഞതും പോകണമെന്ന് പറഞ്ഞ് അവൻ കൂടുതൽ അവളെ നിർബന്ധിക്കാനും നിന്നില്ല. അവിടെ നിന്നും കുറച്ചു ദൂരെ മാറിയുള്ള ബീച്ചിലേക്കും കണ്ടത്തിലേക്കും പാടങ്ങളിലേക്കും കുറച്ചുകൂടി ദൂരത്തേക്ക് പോയപ്പോഴുള്ള പെരിയാർ നദിയൊക്കെ രണ്ടുപേരും ചേർന്ന് കണ്ടു. ആമിക്കറിയാവുന്ന സ്ഥലങ്ങളും കുറച്ച് സ്ഥലങ്ങൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചുമൊക്കെ കണ്ടുപിടിച്ച് രണ്ടുപേരും കറങ്ങി അങ്ങനെ നടന്നു. രണ്ടുപേരും ഒരുപോലെ റിലാക്സ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു യാത്രയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ നേരത്തേക്ക് പോലും രണ്ടുപേർക്കും മുഷിച്ചിൽ തോന്നിയിരുന്നില്ല. കുറേ നേരം ഇരുന്നും നടന്നും രണ്ടുപേരും ആകെ ക്ഷീണിച്ചു. വൈകുന്നേരം ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് രണ്ടുപേരും തിരികെ ഫ്ലാറ്റിലേക്ക് പോകാമെന്ന് കരുതിയത്. കുറേ നടക്കുകയും മറ്റുമൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ആമി വല്ലാതെ തളർന്നു പോയിരുന്നു. കാറിലേക്ക് കയറിയപ്പോഴും അവൾ കിടക്കുമായിരുന്നു. വയ്യാഴിക വല്ലതും ഉണ്ടോ എന്ന് അവളോട് ഇടയ്ക്കിടയ്ക്ക് എബി ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവൾ വണ്ടിയിൽ അങ്ങനെ കിടന്നു. കുറച്ചു സമയത്തെ യാത്രയ്ക്കൊടുവിൽ ഫ്ലാറ്റെത്തി. പോയ സ്ഥലങ്ങളിൽ നിന്നും മറ്റുമൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പാർക്കിംഗ് ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ശേഷം ഡിക്കി തുറന്ന് സാധനങ്ങൾ എടുക്കാമെന്ന് കരുതി. ആമി അപ്പോഴും സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ച് കിടക്കുകയാണ്. എടാ ഇറങ്ങ്, സാധനങ്ങളൊക്കെ എടുക്ക്, എബി പറഞ്ഞതും ഒട്ടും വയ്യെങ്കിലും ആമി കാറിൽ നിന്നിറങ്ങി. പക്ഷേ ആമി സീറ്റിൽ നിന്ന് ഇറങ്ങിയതും കാറിന്റെ സീറ്റിലും അവളുടെ ഡ്രസ്സിലുമായി പടർന്നു പിടിച്ചിരിക്കുന്ന ചോര കണ്ടതും ഒരു നിമിഷം എബി ആകെ വിയർത്തുപോയി. ആമി ഇത് അറിഞ്ഞിട്ടില്ലെന്നുള്ളത് അവളുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി. ശിവ, ഡോർ തുറന്നിറങ്ങിയ ആമിയെ കാറിന്റെ ഉള്ളിൽ നിന്ന് എബി വിളിക്കുന്നത് കേട്ടതും അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. എടോ, തനിക്ക് പീരിയഡ്സ് ആണോ? താഴ്ന്ന ശബ്ദത്തിൽ എബി ചോദിച്ചതും ഒരു നിമിഷം ആമിയുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞുപോയി. അവൾ ആദ്യം നോക്കിയത് ഡ്രസ്സിന്റെ പിൻഭാഗത്തേക്കാണ്. അവിടെ നിറഞ്ഞിരിക്കുന്ന ചോരയുടെ പാട് കണ്ടതും ആമി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. കാറിന്റെ സീറ്റിലേക്ക് നോക്കിയപ്പോൾ അവിടെയും നിറയെ ചോരത്തുള്ളികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സങ്കടമാണോ ദേഷ്യമാണോ തോന്നുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അവൾ അന്നേരം. സങ്കടവും ദേഷ്യവും കൂടി സമ്മിശ്രമായി വന്നപ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകിയിറങ്ങി. എബി വേഗം തന്നെ കാറിൽ നിന്നിറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. ആകുലതയോടെ അവൻ അവളെ ഒന്ന് നോക്കി. അവൾ അപ്പോഴും കരഞ്ഞോണ്ടിരിക്കുകയാണ്. എടോ, താൻ ഓക്കെയാണോ? എബിയുടെ ശബ്ദത്തിൽ ആകുലത നിറഞ്ഞു. ഇതുവരെ ഇങ്ങനെയുള്ള സന്ദർഭമൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊരു പ്രശ്നം ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഒരു വശവുമില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ എബിയും ആകെ വല്ലാത്തൊരവസ്ഥയിലായി പോയി. എബി ചോദിച്ചിട്ടാണെങ്കിൽ ആമി ഉത്തരം പറയുന്നില്ല. പാർക്കിംഗ് ഏരിയയിലേക്ക് ഒന്ന് രണ്ട് കാറുകൾ കൂടി വരുന്നത് കണ്ടതും എബി അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. എടോ, താനിങ്ങനെ കരയല്ലേ, ആളുകളൊക്കെ വരുന്നുണ്ട്, അവരൊക്കെ ശ്രദ്ധിക്കും. അവളുടെ പിന്നിലേക്കായി നീങ്ങി നിന്നുകൊണ്ടാണ് എബി സംസാരിക്കുന്നത്. ഉള്ളിൽ മറ്റൊരു ടീഷർട്ട് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവൻ പുറത്തുണ്ടായിരുന്ന ഷർട്ട് ഊരി അവൾക്ക് നേരെ നീട്ടി. എടോ, താനിത് അരയിൽ കെട്ട്, ഡ്രസ്സിൻ്റെ പിന്നിൽ ബ്ലഡിൻ്റെ സ്റ്റെയിൻ ആയിട്ടുണ്ട്. വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആമി ആ ഷർട്ട് കയ്യിലേക്ക് വാങ്ങി അരയിൽ കെട്ടി. രണ്ടുപേരും വേഗം തന്നെ അപ്പാർട്ട്മെന്റിലേക്ക് കയറി. ആമിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ അപ്പോൾ തന്നെ മുറിയിലേക്ക് കയറിപ്പോയി. എബി പിന്നെയും താഴേക്ക് വന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.